എല്ലാ വീട്ടിലും ആളുകളുടെ അനുസരിച്ച് അല്ലെങ്കിൽ ഓരോരുത്തർക്ക് ഈ രണ്ടെണ്ണം വീതം വെച്ച് തന്നെ ഓരോ ചെരുപ്പുണ്ടാവും. അപ്പോൾ ഈ ചെരുപ്പുകളെല്ലാം ഒന്ന് അടുക്കി പെറുക്കി ഒരു മൂലയിലിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പ്രോഡക്റ്റ് വാങ്ങിയായിരുന്നു. നമുക്കതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഓൺലൈനായിട്ടാണ് വാങ്ങിയത്, shopsy നിന്നാണ്. ഇതിന് വൺ എയ്റ്റി സിക്സ് ആണ് ആയിട്ടുള്ളത്. ഇത് എത്രമാത്രം യൂസ്ഫുൾ ആയിരിക്കും എന്നുള്ളതിൽ ഡൗട്ടുണ്ട്. ഉള്ളതിൽ ഏറ്റവും വില കുറഞ്ഞതാണ് ഞാൻ ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പം പരീക്ഷണമല്ലേ, അപ്പോൾ പിന്നെ എന്തായാലും പിള്ളേരൊന്നും ഇപ്പം അടുക്കി പെറുക്കി വെക്കാൻ പോകുന്നില്ല. പിന്നെ ഞാൻ എപ്പോഴെങ്കിലും അടുക്കി പെറുക്കി വെച്ചാൽ അതിനൊരു നീറ്റം. പ്ലാസ്റ്റിക് ആട്ടോ, അതിൻ്റെ കുറച്ച് ജോയിൻസൊക്കെ കാണുന്നുണ്ട്. Thank you shopsy. നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്. എങ്ങനെയുണ്ട് വെച്ച് മാറിക്കേ. നല്ല പാക്കിങ്, വൈറ്റാ കളറ്, ലൈറ്റ് കളറും മറ്റ് കളറുകളും ബ്ലാക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇച്ചിരി റേറ്റ് ഉണ്ട്. അപ്പം ഞാൻ ഏറ്റവും വില കുറഞ്ഞതാട്ടോ വാങ്ങിയത്. കുറേ തട്ടുകൾ മുട്ടുകൾ ചെറിയ പീസുകൾ. അതേ എല്ലാ കമ്പും പോയി. മോളെ എടുത്തോണ്ട് വരുമോ അമ്മയ്ക്ക്? നമുക്കിതിനെ ഓരോന്നോരോന്ന് സെറ്റാക്കി നോക്കാം. ഓരോന്ന് ഓരോന്ന് സെറ്റാക്കാം. ആ അങ്ങനെയല്ലേ മോളെ? ആ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ആ ആ ആ അവിടെ ഹോളില്ല, ഇവിടെ ഒരു ഹോളുണ്ട്. ഈ ഹോളിൽ ഇത് ഇറങ്ങൂല. വലുതും ചെറുതും ആണെന്ന് തോന്നുന്നു. ആ ഇതൊക്കെ അതുപോലെ നമുക്ക് ഇത് രണ്ടെണ്ണം സെറ്റാക്കാം. എനിക്ക് ഇങ്ങനത്തെ അൽക്കുലത്ത് പണികളൊക്കെ ഇഷ്ടാട്ടോ, തട്ടും മുട്ടും. ഇനി ഇതിനെ ഇങ്ങനെ വെക്കണം.
ഇങ്ങനെ.
അപ്പം ഈ നീളമുള്ള സാധനം എവിടെ വെക്കൂ? അപ്പം ഈ നീളമുള്ള സാധനം
ഇങ്ങനെ. ഇത്
ഇങ്ങനെയായിരുന്നു അന്നായി ഇത്?
ഉം?
ഇങ്ങനെയായിരുന്നോ ഇത്?
ഉം.
ഇങ്ങനെയല്ലായിരുന്നല്ലോ.
ഉം.
ഈ ഹോളിൽ കൂടെ ഇതിങ്ങനെ ഹോൾസൊക്കെ കണ്ടുപിടിച്ച് ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു അതായിരുന്നു കണ്ട മോഡൽ. ഇപ്പം പിടികിട്ടി, ഇപ്പം അണ്ടർസ്റ്റാൻഡ്. ഞാൻ വിചാരിച്ച് പണി പാളിയെന്ന്. ഏ ഇത് ഇതിൻ്റെ അല്ല, ഇതിന് മൂന്ന് ഹോൾസ് ഇല്ല. കാണിക്കൂ കേട്ടോ. ആ ഇതിനുണ്ടല്ലോ മൂന്ന് തട്ടായിരുന്നു തോന്നുന്നു, ഓർക്കുന്നില്ല. നമുക്ക് ഫൈനൽ നോക്കാം എത്ര തട്ടാണുള്ളതെന്ന്.
ഇത് ചേട്ടാ.
ഇതിവിടെ അല്ല. I think first set steps ആയിട്ടുണ്ടെന്ന്. പക്ഷെ അപ്പം ഇത് തെറ്റാ, ഇത് തെറ്റാ, ആദ്യത്തെ തെറ്റാ. താഴെവശം മേളി വന്നുപോയി, അപ്പം കാലില്ല. ഇങ്ങനെ
ഇതൊന്ന്.
ഏതൊന്ന് അതൊന്നിപ്പം ചെയ്യാം.
ഇത്. കേട്ടോ.
ഇത് ഈ പിള്ളേരുടെ ചെറിയ ചെരുപ്പ് ഇരിക്കുവോ നോക്കാം.
ഇങ്ങനെ. ഇങ്ങനെ വെക്കണേ.
ഏ അങ്ങനെ വെക്കാനുള്ള thank you.
ഇത് പറ്റുന്നു.
പിന്നെ ഇവിടെ മൂന്ന് ഹോൾസ് ഉള്ളത്
ഇതൊന്ന് അമ്മ ഇതൊന്ന്.
ഏത്? ഇതല്ല, ഇങ്ങനെയല്ല, ഇങ്ങനെ.
ഇതാ അമ്മ ഇതാ.
ഏത്? ആ അത് വേണം. അതായില്ല കേട്ടാ, അതായില്ല,
ഉം. ഇത്.
അത് വെക്കാനേ ആയില്ല. അമ്മ പറയുമ്പോൾ തന്നാൽ മതി കേട്ടോ.
ഇത് ചേട്ടായി.
ഇത്
ഇത് ചേട്ടായി.
എൻ്റെ അമർത്തലോണ്ട് ഇതിപ്പോൾ പൊട്ടുവോ?
ഉം.
അങ്ങനല്ല, പിന്നെ ചെരുപ്പിരിക്കാനുള്ള അത്ര സ്ട്രോങ് മതിയല്ലോ അല്ലേ?
ഇന.
ഇതിന് പറ്റുന്ന അല്ല ഇത്. ഇനി ആ നീളമുള്ളത് ഇത് ഇങ്ങനത്തെ കൂട്ടെടുത്ത പൈപ്പ്, ഇങ്ങനത്തെ കൂട്ട് പൈപ്പ്.
ഉം. ഉം. പൈപ്പോ?
ആ പൈപ്പ്.
ഇന പൈപ്പ്.
Thank you.
അങ്ങനത്തെ പൈപ്പ്.
അങ്ങനത്തെ പൈപ്പ് ഞങ്ങൾക്ക് മറ്റേ പ്രസ് ചെയ്തിട്ടാട്ടോ പ്രസ് ചെയ്യണം. വൺ, ഒന്നുകൂടെ.
ഉം. മണ്ണ്.
One, thank you.
നമ്മ.
ഇനി അങ്ങനത്തെ കൂട്ടല്ല, ഇനി ചെറുത്, ഇനി ചെറുത്.
ഉം. ഉം. ന.
ഇത് കറക്റ്റ് ചെയ്തിലൊരു വളഞ്ഞു വളഞ്ഞിരിക്കുന്നു കേട്ടോ.
നൻ. ഉം. ന.
ഇങ്ങനത്തെ കൂട്ടല്ല കൂട്ടാ, തട്ട് ഇങ്ങനത്തെ ഇങ്ങനത്തെ സ്മോള്, ആ സ്മോൾ പൈപ്പ് എടുത്തു.
സമസം. ഉം.
അങ്ങനത്തെ ചെറുതെടുത്തോണ്ടാ.
ന.
Thank you. ആ ഒന്നൂടെ, ഒന്നും കൂടെ.
ഉം. ഒന്നൊക്കെ.
ആ അങ്ങനത്തെ ഒന്നും കൂടെ എടുത്തതാ.
ഉം.
ഇങ്ങനത്തെ കൂട്ട് ഒരെണ്ണം കൂടെ വേണം.
അയ്യോ.
അപ്പോൾ വീടല്ലേ,
ന. ന.
ഒരു സെക്കൻഡ്.
ഉം.
ആ ഇത് പിള്ളേരുടെ പസിലൊക്കെ പസിൽസൊക്കെ ചെയ്യുന്ന മാതിരി ഉണ്ട്. പണി പാളിയോന്ന് ചോദിച്ചാൽ ഇല്ല, പണി പാളിയില്ല. ഡൗട്ട് ഉണ്ടായിരുന്നു ചെറിയ ചെരുപ്പിരിക്കുമെന്ന്. ആയില്ല കേട്ടോ അമ്മ, നമുക്ക് ലാസ്റ്റ് വെച്ച് നോക്കാം കേട്ടോ. ഇനി ഇനിയൊരു തട്ട്, I think നാല് തട്ടുണ്ട് കേട്ടോ. മൂന്ന് തട്ടല്ല, നാല് തട്ടുണ്ട്. നാലെന്ന് വെച്ചാൽ ഏറ്റവും ലാസ്റ്റത്തെ ഏറ്റവും മേളിലിരിക്കും. ഇവരെ പൈപ്പൊക്കെ ആദ്യം ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഓൾമോസ്റ്റ് ഡൺ ഡൺ ഡൺ. എത്ര ദിവസം ഇങ്ങനെ ഇരിക്കുന്നുള്ളതൊന്നും അറിയില്ല. മോൾ അവിടെ ഇരുന്ന് ആടിയാൽ ആ സ്റ്റെപ്പിന് താഴോട്ട് വീഴും കേട്ടോ. കൊണ്ടാ പൈപ്പ് കൊണ്ടാ നിങ്ങളുള്ള എന്തിനാ ഈ ഇതെടുത്തുകൊണ്ട് വെച്ചേക്കുന്ന? താഴോക്ക് താഴോക്ക് താഴോക്ക്, കൈമുറി. ഏ കുത്ത് ദോ തൊള താഴെ. ആ
ഈ കൂട്ടിയ
ആ ഏക്ക് കുത്ത് ദോ തൊള കേട്ടോ അല്ലേ?
പൈപ്പ.
ആ പൈപ്പ് പൈപ്പ്
പൈപ്പ് ടൈപ്പ്.
പൈപ്പ് താഴെ പോയോ? താഴെ പോവാതെ.
ചേട്ടാണ്.
ഏ ആ
ചേട്ടാ ഇത് ഇതൊന്ന്
thank you.
Shop വെക്കണം.
എന്ത് വെക്കണമെന്ന്?
ഷോപ്പ്
സോപ്പോ? ഇത് സോപ്പ് വെക്കുന്നയാ? ഇത് സോപ്പ് വെക്കുന്നയാ?
ഷോപ്പല്ല.
ഏ നമ്മുടെ ചപ്പൽ വെക്കാനാ. ചപ്പല് അല്ല, ഇത് ഇതിന്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ട് നന്നായി പോയി. കുഞ്ഞി പൈപ്പ് എന്ത് ചെയ്യും? ആ ഇതുണ്ട്. ഞാൻ വിചാരിച്ച ഒരെണ്ണം മിസ്സിങ്. മോളെ
കുഞ്ഞു കുഞ്ഞു കുഞ്ഞു
ആ ചപ്പല് വെക്കാം, ഒരു സെക്കൻഡ്. ചപ്പല് വെക്കാം, ആയില്ല. ഇത് ഇത് ഫുള്ള് കഴിയട്ടെ. അങ്ങനെയല്ല, അങ്ങനെയൊന്നും അല്ല വെക്കണേ കേട്ടോ. ഇനി വലിയ പൈപ്പ് കൊണ്ടാ മോള്. പൈപ്പല്ല, മറ്റേ മറ്റേ സാധനം
ശരി ശരി.
അതല്ല, പൈപ്പല്ല, ഇങ്ങനത്തെ ഈ സാധനം കൊണ്ടാ. ഇങ്ങനത്തെ ദേ ഈ ബ്ലാക്ക് കളറുള്ളത് ആണ്ടിരിക്കുന്നു. ബ്ലാക്ക് കളറുള്ളത്, ആ ബ്ലാക്ക് കളറുള്ളത് എടുത്താ.
ന ന ദ ദ
ആ ആ അത് തന്നെ.
ദ
ഇവിടെ ഇങ്ങനെ ഹോൾസ് ഉള്ളിടം ഉള്ളിൽ വരുന്ന വിധം സെറ്റ് ചെയ്യണം. അന്നേരപ്പോഴേ മനസ്സിലാകൂ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ആ പൈപ്പ് കയറും. അതാണ് ആദ്യം മൊത്തത്തിൽ ഒരു കിളി പോയ കളിയായത്. നൂറ്റി എൺപത് രൂപയ്ക്കിത് ലാഭമാണെന്ന് തോന്നുന്നു അല്ലേ? നാല് തട്ടുമില്ലേ, അതുകൊണ്ട് പിന്നെ നമുക്ക് നോക്കാം.
ഞാനതാ
എല്ലാം അടുങ്ങിയിരുന്നാലേ കാര്യമുള്ളൂ, അല്ലാതെ എല്ലാം പിന്നെ നിരന്ന് നിരന്ന് കിടന്നാലിനി എന്ത് വാങ്ങിയിട്ടും കാര്യമില്ല. ഇതിന് ഹോളില്ല. Thank you. Finally നമ്മുടെ തട്ടിൻ്റെ ലാസ്റ്റ് പച്ചക്കറിക്കട്ട പച്ചക്കറിക്കട്ട പോലെ ഉണ്ട് ഫസ്റ്റ് കാണുമ്പോൾ തോന്നുന്നു. ഏറ്റവും അടിയിൽ തന്നെ കുഞ്ഞി തട്ട് പോലെ ഉണ്ട്. അപ്പം അടിയിൽ വലിയ ഹൈറ്റൊന്നുമില്ല. പിന്നെ അധികം ഈ ഇങ്ങനത്തെ സാധനം മൂടിയിരിക്കാത്തതല്ല, വലിയ പാമ്പും ചേമ്പൊക്കെ കയറി ഒളിച്ചിരിക്കാനുള്ള സ്പേസ് നമ്മൾ ഈ ചപ്പൽ വെക്കണ സാധനത്തിന് കൊടുക്കണ്ട. നമ്മൾ ഷൂസിലൊക്കെ കയറിയിരിക്കാൻ ചാൻസ് ഇല്ലേ. അങ്ങനെ നമ്മുടെ വർക്ക് ഓൾമോസ്റ്റ് എന്നെല്ലാം മൊത്തത്തിൽ ഇടാനായിട്ടുണ്ട്. രസമുണ്ട്.
ചെപ്പന
പെട്ടെന്ന് കാണുമ്പോൾ പച്ചക്കറി തട്ട് പോലെ ഉണ്ടല്ലേ. നമുക്കിതൊന്ന് സെറ്റ് ചെയ്തിട്ട് ചപ്പൽസൊക്കെ അടുക്കി വെക്കാം.
എന്നെ ചിപ്പ് എന്നെ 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 ഇച്ചിരി ചിപ്പ്.
ഇത് ആരുടെ ചെരുപ്പാ? ആരുടെ ചപ്പലാ വെക്കണ്ടേ?
ഇവിടെ
ഇവിടെ ഹന്നായിന്റെ ചപ്പൽ വെക്കണോ? ഏ
ഇവിടല്ല.
അങ്ങനെ നമ്മൾ ഹന്നായിൻ്റെ ചപ്പൽ വെച്ച് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഇനി എല്ലാവരുടെയും തട്ടെ പെറുക്കി വെക്കാം. ഷൂ പുതിയ ചെരുപ്പുകൾ ഏറ്റവും മേളിൽ സെറ്റ് ചെയ്യും, പഴയ ചെരുപ്പുകൾ താഴെ വെക്കും. ഹന്നായിൻ്റെ ബാക്കി ചപ്പലെല്ലാം പെറുക്കി വെക്ക് മോള്. മോള് കൊച്ചിൻ്റെ എല്ലാ ചെരുപ്പും എടുത്ത് വെക്ക്. എന്തിയെ ഗ്രീൻ കളർ ചപ്പൽ എന്തിയെ?
ഉം?
ഈ ഗ്രീൻ കളറുള്ള ചപ്പലൊക്കെ എന്തിയെ? ആ ഇവിടെ ഉണ്ടോ? ഇവിടെ വെക്ക്.
ഉം?
ആ ഗ്രീൻ കളറുള്ള ചപ്പല് ആ ഇതിവിടെ വെക്ക്. ഇത് ഹന്നായിൻ്റെ ഹന്നായിനേക്കാളും കൂടുതൽ ചെരുപ്പാണല്ലോ ഉള്ളത് ഇവിടെ. ഏ
ഇവിടെ വന്നതിന്റെ
ഇവിടെ ഹന്നായിൻ്റെ വെക്കണ്ടേ?
മറ്റത്തുണ്ട്.
വൺ ടു ത്രീ ഉണ്ടോ? ഇതിൻ്റെയൊക്കെ ഓരോ സൈസ് എന്തിയെ?
പൈസ പോയി.
സംഭവം കുറേ ചെരുപ്പുകൾ ഒഴിവാക്കാനായിട്ടാ കുട്ടി ചപ്പൽ, പക്ഷെ അവളൊന്നും കളയില്ല. ഇതിൻ്റെ വണ്ണ് എന്തിയെ? ഈ ഓറഞ്ചിൻ്റെ ഈ ഓറഞ്ചിൻ്റെ ഒരെണ്ണം എന്തിയെ?
ഉം? ഇല്ല.
എന്തിയെ? ഇതോ? ഇതൊന്നുമല്ല, ഇത് നമുക്ക് ഏറ്റവും ഓൾഡ് ഇവിടെ വെക്കാം കേട്ടോ. ഇനി നമുക്ക് പറ്റ ലോക്കൽസൊക്കെ ഒഴിവാക്കാം, എടുത്ത് കളയാം.
കണ്ട.
കളഞ്ഞു. അങ്ങനെ നമ്മുടെ തട്ട് സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്ക് തട്ടിനെടുത്ത് താഴോട്ട് വെക്കാം.
ഇത് താഴെ പോയി.
കുട്ടീൻ്റെ ചെരുപ്പ് തീരെ ചെറുതായതുകൊണ്ട് അത് താഴെ പോയെന്നാണ് അവൾ പരാതി പറയുന്നത്. നമുക്കിത് ഇതിവിടെ ഇരുന്നോട്ടെ കേട്ടോ. ഇതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട് അമ്മ. അപ്പം നമ്മുടെ തട്ട് ഇങ്ങനെയാണ് സെറ്റായിട്ടുള്ളത്. സംഭവം അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു. ഒരു നീറ്റുണ്ട്. എന്നും ഇങ്ങനെയൊക്കെ കണ്ടാൽ മതിയായിരുന്നു.